ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകിയും ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അഭി ഇപ്പോഴും പോലീസ് സ്റ്റേഷനിലാണ്. അവർ അഭിയെ വിട്ടയക്കാനായിട്ട് തയ്യാറല്ല. ഉടൻ തന്നെ അഭിയെ അറസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കും എന്നൊക്കെയാണ് അവിടെ DYSP വൈഗയുടെ പ്രഖ്യാപനങ്ങൾ. എന്നാൽ എത്രയും പെട്ടെന്ന് അഭിയെ രക്ഷപ്പെടുത്താനായിട്ട് ജാനകി ശ്രമിക്കുമ്പോൾ ഇതുവരെ അറിയാത്ത ചില രഹസ്യങ്ങൾ പുറത്താവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. യഥാർത്ഥത്തില് സേനന്റെ മരണത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചത് തമ്പിയോ അല്ലെങ്കിൽ ഇന്ദ്രജയോ ആരും അല്ല. യഥാർത്ഥത്തിൽ സേനന്റെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് രാധാമണി വാരസ്യാരാണ്. രാധാമണി വാരസ്യാരാണ് സേനനെ കൊല്ലാനായിട്ട് തുനിഞ്ഞിറങ്ങിയത്. എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. DYSP വൈഗയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും അവർ വിശ്വസിക്കാനൊന്നും തയ്യാറല്ല. മാത്രമല്ല ആ ഒരു ഹോസ്പിറ്റലിൽ അന്ന് അഭിയേട്ടനുള്ള കാര്യവും പൊന്നുവിനൊപ്പം അവിടെ ഉണ്ടായിരുന്ന അതിന്റെ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ ഉണ്ടെന്നും പരിശോധിക്കാമെന്നും ജാനകിയും നിരഞ്ജനയും പറഞ്ഞുവെങ്കിലും അതൊന്നും വിശ്വസിക്കാനായിട്ട് വൈഗ തയ്യാറായിരുന്നില്ല. അതിന്റെ കൂടെ അവിടെ ഇന്ദ്രജയുടെ അനിയനായ നകുലനെ കുറിച്ചും ചോദിച്ചു. നകുലനും ജാനകിയും തമ്മിൽ എന്താണ് ബന്ധമെന്നാണ് വൈഗ ചോദിച്ചത്. ആ സമയത്ത് നടന്ന സംഭവങ്ങളൊക്കെ ജാനകി വിശദീകരിച്ചു. താനൊരു ഓർഫനാണെന്നും നകുലൻ ഒരു സൈക്കോ ആണെന്ന് എൻഗേജ്മെന്റിന്റെ അന്നാണ് താൻ അറിയുന്നത് എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ വൈകിക്ക് കാര്യങ്ങൾ മനസ്സിലായി. എന്നാൽ ഞാൻ നിങ്ങൾ പുറത്ത് നിൽക്കൂ, ഞാൻ വിളിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെയും പുറത്തേക്ക് അയച്ചു. അപ്പോൾ വൈഗയുടെ മനസ്സിൽ അഭി നല്ലൊരു പ്ലാനിങ് നടത്തിയിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും തന്നിലേക്ക് ഈ ഒരു കേസ് വരാൻ പാടില്ല, അതിനു വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അഭി ചെയ്തിട്ടുണ്ടെന്ന് വൈഗ തീരുമാനിച്ചു. പക്ഷെ അഭി പോയി കണ്ടപ്പോഴും അഭിക്ക് നല്ല സങ്കടമുണ്ട്. എങ്കിലും അഭിയുടെ സങ്കടപ്പെടാതെ ഉറപ്പായിട്ട് നമുക്ക് പുറത്തു വരാമെന്ന് പറഞ്ഞ് ജാനകി ആത്മവിശ്വാസം നൽകുവാണ്. ജാനകിയുടെ സങ്കടം മറ്റൊരു ജീവിതം, പുതിയൊരു ജീവിതം തുടങ്ങാം എന്ന് അഭിയും ജാനകിയും പറഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ദുരന്തം അവരെ തേടിയെത്തുന്നത്. അത് വല്ലാത്തൊരു വേദന തന്നെയായിരുന്നു. തിരികെ വീട്ടിലെത്തിയതിനു ശേഷവും ജാനകി വല്ലാത്ത സങ്കടത്തിലായിരുന്നു. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല, എവിടെ നിന്ന് തുടങ്ങണം എന്ന് പോലും ജാനകിക്ക് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അമല് നല്ല ദേഷ്യത്തോടു കൂടി അപർണയോട് പോയി പറയുകയും അപർണയെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തത്. നീ ഇനി ഈ വീട്ടിൽ നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നും നീ എന്റെ ഭാര്യയല്ല, അഭിയേട്ടനെയും ഏട്ടത്തെയും കരുതിയിട്ടാണ് ഞാൻ നിന്നെ ഇവിടെ നിർത്തിയത്. പക്ഷേ നീ എന്റെ ഏട്ടനെ കുരുക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് നീ ഇനി ഇവിടെ ഒരു നിമിഷം നിൽക്കരുത് എന്ന് പറഞ്ഞ് അമല് അപർണയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് പിടിച്ചു തള്ളാനായിട്ട് ശ്രമിച്ചു.
അപർണ മാക്സിമം രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും അമല് കൈ പിടിച്ചു വലിച്ചുകൊണ്ട് അപർണയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാനായിട്ടാണ് നോക്കിയത്. ഈ സമയത്ത് അജയ് വന്ന് അവരെ അപർണയെ രക്ഷിക്കുകയാണ് ചെയ്തത്. എന്നാൽ നീ ഒരിക്കലും ഈ വീട്ടിൽ നിൽക്കാൻ അർഹയല്ല എന്നൊക്കെ അമല് പറയുകയും നീയാണ് എല്ലാത്തിനും പിന്നില്, അഭിയേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയത് നീയാണ് എന്ന് അമല് അപർണയ്ക്കെതിരെ വിരൽ ചൂണ്ടി. ആ സമയത്ത് താനൊന്നും ചെയ്തിട്ടില്ല എന്നും എല്ലാത്തിനും പിന്നില് ഇന്ദ്രജയാണ്, ഇന്ദ്രജയ്ക്കും സേനന്റെ ഭാര്യയ്ക്കും കണക്ഷൻ ഉണ്ടെന്നും അതുകൊണ്ട് ആ വഴി നീ അന്വേഷിക്കാനായിട്ട് അപർണ പറയുകയും ചെയ്തു. അപ്പോഴും അപർണയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ വീട്ടിൽ നിർത്താനായിട്ട് അമല് തയ്യാറായിരുന്നില്ല. ഞാൻ എൻ്റെ ഏട്ടത്തിയുടെ മുഖം നോക്കിയിട്ടാണ്, എൻ്റെ ഏട്ടത്തിക്ക് വേണ്ടിയിട്ടാണ് നിന്നെ ഇവിടെ നിർത്തിയത്, എൻ്റെ ഏട്ടത്തിയുടെ ഔദാര്യമായിരുന്നു നിന്റെ ഇവിടെയുള്ള ജീവിതം. പക്ഷേ എൻ്റെ ഏട്ടനെ കുടുക്കിയതോടുകൂടി ആ ഒരു ജീവിതവും നിനക്ക് നഷ്ടമായിരിക്കുകയാണ്, ഇനി നീ ഒരു നിമിഷം നിൽക്കരുത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അമല താഴോട്ട് പോയി. അപ്പോഴും അപർണയ്ക്ക് ദേഷ്യമാണ്. ജാനകിയുടെ ഔദാര്യത്തിൽ നിൽക്കുന്നു എന്നുള്ള ഒരു വാക്ക് അപർണയെ വല്ലാതെ വേദനിപ്പിച്ചു. താഴെ ചെന്നപ്പോ ജാനകി കരഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അമലിനോട് ചോദിച്ചു, അമലെ നീ എന്താ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ, നീ വീണ്ടും അപർണയെ ഇവിടുന്ന് ഇറക്കി വിടാനായിട്ട് നോക്കിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ ഇറക്കി വിടാൻ നോക്കിയെന്നും അവൾക്ക് ഈ വീട്ടിൽ നിൽക്കാൻ യാതൊരു അധികാരവുമില്ല എന്നും അവൾ ഇവിടെ നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമൽ സംസാരിച്ചു. മാത്രമല്ല ഏട്ടത്തിക്ക് അവളോടിപ്പോ എന്താ, അതായത് അവളെ ഈ വീട്ടിൽ നിർത്തുന്നത് എൻ്റെ ഭാര്യ എന്ന പദവി ഉദ്ദേശിച്ചിട്ടാണോ അതോ ഏട്ടത്തിയുടെ അനിയത്തി എന്ന പരിഗണന ഉദ്ദേശിച്ചിട്ടാണോ ചേച്ചി ഇവിടെ ഏട്ടത്തി ഇവിടെ അവളെ നിർത്തുന്നത് എന്ന് ജാനകിയോട് അമല് ചോദിച്ചു. എന്നാൽ തനിക്ക് യാതൊരു പരിഗണനയും ഇല്ലെന്നും ഞാൻ എപ്പോഴും അഭിയേട്ടനെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ വലുത് നീ തന്നെയാണ് അമലെ, എനിക്ക് അമല് കഴിഞ്ഞിട്ടേ അപർണ പോലും ഉള്ളൂ, പക്ഷേ അഭിയേട്ടൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഈ കുടുംബത്തെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തില് നീ ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ, നീ അവളോട് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവൾക്കത് വല്ലാത്ത വേദനയൊന്നും വരത്തില്ല. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അഭിയേട്ടനായിരിക്കും. നീ അപർണ ഇറക്കി വിടുന്ന കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അഭിയേട്ടൻ വല്ലാതെ സങ്കടപ്പെടുമെന്നും അതുകൊണ്ട് നീ ഇപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്, പക്ഷേ അഭിയേട്ടൻ വന്നതിന് ശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നും ജാനകി പറഞ്ഞു. എന്നാൽ അതിലൊന്നും അമല് അടങ്ങിയില്ല. ഞാൻ ഒരു ദിവസം സമയം തരാം, ഒരൊറ്റ ദിവസം. ഈ ഒരു ദിവസത്തിനുള്ളിൽ അഭിയേട്ടൻ ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ അഭിയേട്ടനെ റിമാൻഡ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അപർണ ഈ വീട്ടിൽ ഉണ്ടാകത്തില്ല, അതിന് ഏട്ടത്തിയാണെങ്കിലും ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് അമല്. ഈ വിവരങ്ങളെല്ലാം തന്നെ ജാനകി രാധാമണിയോട് പോയി പറഞ്ഞു. രാധാമണി പൊന്നുവിനെ സമാധാനിപ്പിച്ച് ഉറക്കി കിടത്തുന്ന സമയത്താണ് രാധാമണിയോട് ജാനകി ഈ കാര്യങ്ങളെല്ലാം പോയി പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോ രാധാമണി ജാനകിയെ ആശ്വസിപ്പിച്ചു. മോള് വിഷമിക്കണ്ട, എന്തൊക്കെ സംഭവിച്ചാലും അഭി പുറത്തു വരും. ഈ സേനന്റെ മരണം എന്ന് പറയുന്നത് ആത്മഹത്യ തന്നെയാണ്, അല്ലാതെ കൊലപാതകമല്ല. അതിന്റെ പിന്നില് ഇപ്പൊ ആര് വേണമെങ്കിലും പ്രവർത്തിച്ചോട്ടെ, പക്ഷെ അഭി ഒന്നും ചെയ്യത്തില്ല, അതിന് തെളിവുകളുണ്ടല്ലോ, അതുകൊണ്ട് മോള് പേടിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ രാധാമണി ഉറപ്പിച്ചു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ ജാനകി രാധാമണിയോട് ചോദിച്ചത്, അമ്മ ഇന്നലെയും ഇത് തന്നെ പറഞ്ഞു, കുറച്ചു ദിവസം കൊണ്ട് അമ്മ ഇത് തന്നെ പറയുന്നുണ്ട്. അപ്പോ അമ്മയ്ക്ക് അതായത് അമ്മ എന്നെ ആശ്വസിപ്പിക്കാൻ പറയുന്നതാണോ, അല്ലാതെ അമ്മ എന്തെങ്കിലും ഉറപ്പ് വെച്ചിട്ട് എന്തെങ്കിലും തെളിവ് സഹിതം പറയുന്നതാണോ എന്ന് ജാനകി ചോദിച്ചു. എന്നാൽ ഞാൻ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്ന കാര്യമാണ് പറയുന്നതെന്നും ഇവിടെ സേനന്റെ മരണത്തിന് പിന്നിൽ താനാണെന്നും രാധാമണി ജാനകിയോട് തുറന്നു പറഞ്ഞു. ആരോടും പറയാതിരുന്ന ആ രഹസ്യം രാധാമണി ജാനകിയോട് പറയുകയാണ്. സേനൻ ആരാണെന്നോ അല്ലെങ്കിൽ സേനന്റെ കാര്യങ്ങളൊന്നും എനിക്ക് സേനനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല, അപ്പോ ആരാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. എന്നാൽ അന്ന് ജാനകി ഹോസ്പിറ്റലിൽ കോമാ സ്റ്റേജിൽ കിടക്കുന്ന സമയത്ത് സേനൻ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, മാപ്പ് സാക്ഷിയാകാൻ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സേനൻ നിന്നെ കണ്ടു, സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷമാണ് സേനൻ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതെന്ന് രാധാമണി ജാനകിയോട് പറഞ്ഞു. ബാക്കി എന്താണ് സംഭവിച്ചതെന്ന് ജാനകി രാധാമണിയോട് പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ വെച്ചിരുന്നത് എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രാധാമണി ഒരിക്കലും സേനനെ കൊന്നിട്ടില്ല, സേനൻ സ്വയം ആത്മഹത്യ ചെയ്തതാണെന്ന് രാധാമണി പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്തിനായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു കേസിനെ പേടിച്ചിട്ടാണ് സേനൻ ഓടി രക്ഷപ്പെടുന്നത്. എന്നാൽ അത് മരണം കൊണ്ട് പരിഹാരമാകുമോ? ഒരിക്കലും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ സേനൻ എന്തിനായിരിക്കും, അല്ലെങ്കിൽ സേനൻ എങ്ങനെയായിരിക്കും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക? രാധാമണി തന്നെ കൊന്നതാണോ, അതോ സ്വമേധയാ സങ്കടം സഹിക്കാനാകാതെ സേനൻ ആത്മഹത്യ ചെയ്തതാണോ? അതുമാത്രമല്ല, സേനൻ മരിച്ച സ്ഥിതിക്ക് സേനന്റെ പിന്നില് രാധാമണി ആണെന്നുണ്ടെങ്കിൽ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് തമ്പി തന്നെയായിരിക്കും. തമ്പിയെ വലുതായിട്ട് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് രാധാമണി. ഇനി എന്തൊക്കെ സംഭവിക്കും, അപർണ സത്യങ്ങൾ അറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.